പവിത്രത്തിന്റെ നാളത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാഷിന്റെ മനസ്സിൽ വിക്രം ഉണ്ടെന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞ് കമലമ്മയ്ക്ക് ഭയങ്കര സങ്കടമാവുന്നുണ്ട്. കമലമ്മ അങ്ങനെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് മാഷിനോട് മാഷിന്റെ നെഞ്ചത്ത് വീണ് കരയുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. എന്തായാലും അതുപോലെ തന്നെ വേദന വീട്ടിൽ വേദന തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതായത് നമ്മുടെ വിനായകൻ തന്നെ ചാക്കിട്ട് പിടിക്കുന്നത്. വിനായകനൊക്കെ ഇത്തിരി കാശ് കണ്ടാൽ വീഴുന്നുള്ള കാര്യം ശ്രീക്കും വർഷയ്ക്കും മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ വിനായകനോട് പൈസ വിനായകന് കൊടുത്തിട്ട് ലക്ഷങ്ങളാണ് കൊടുക്കുന്നത്. എന്നിട്ട് വീട്ട് ഫാമിലിയായിട്ട് ഇവിടുന്ന് മാറി നിൽക്കണം എന്നാണ് പറയുന്നത്. എവിടെയെങ്കിലും ടൂറോ മറ്റോ എന്തെങ്കിലും സ്ഥലത്തേക്ക് കൊണ്ടുപോയി അവരെ മാറ്റി നിർത്തണം. അപ്പോൾ വേദന മാത്രം അവിടെ ആക്കുമ്പോൾ വേദന എങ്ങനെയെങ്കിലും ഇവിടേക്ക് പിടിച്ചുകൊണ്ട് വരാനുള്ള പ്ലാനായിരുന്നു. അതിന്റെ പേരിൽ തന്നെയാണ് ഈ കാശൊക്കെ കൊടുക്കുന്നത്. എന്തായാലും അത് വല്ലാത്തൊരു കെണിയും ചതിയൊക്കെ ആവുന്നുണ്ട്. കാരണം അത് കറക്റ്റായിട്ട് വേദയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. വേദയ്ക്ക് മുത്തശ്ശിയാണത് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുന്നൊരു ഭാഗമൊക്കെ ഉണ്ട്. വിനായകൻ വന്നു കഴിഞ്ഞിട്ട് ഭയങ്കരമായിട്ട് സന്തോഷത്തിൽ പൈസ കിട്ടിയതും അതുപോലെ തന്നെ ഫാമിലിയായിട്ട് ടൂർ പോണ കാര്യമൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിലൊക്കെ അങ്ങനെ ആർമാദിക്കിന്. അപ്പോൾ നിനക്ക് ഇതിന് മാത്രം പൈസ എവിടെ നിന്ന് കിട്ടിയടാ, എന്ത് ഡീലണ്ട നീ നടത്തിയെന്നൊക്കെ നമ്മുടെ കമലമ്മ ചോദിക്കുന്നുണ്ടെങ്കിലും അതൊന്നും പറയില്ല. പക്ഷെ നമ്മുടെ വേദയ്ക്ക് എല്ലാ സത്യങ്ങളും അറിയാം. കാരണം മുത്തശ്ശി അതിന് മുന്നേ തന്നെ സംഭവിച്ച കാര്യങ്ങളൊക്കെ നമ്മുടെ വേദന അറിയിക്കുന്നത് കൊണ്ട് തന്നെ പൈസ വന്ന വഴിയൊക്കെ വേദയ്ക്ക് അറിയാൻ പറ്റുമായിരുന്നു. അതിന് മുന്നേ നമ്മുടെ വേദ ശ്രീചേട്ടത്തിനോട് ചോദിച്ചും കഴിഞ്ഞിട്ട് വിക്രത്തിന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. വിക്രം എന്തുകൊണ്ട് ഇങ്ങനെ ആയെന്നും വിക്രമിന്റെ പഠിപ്പ് ഇവിടെ വെച്ച് നിന്നതിന്റെ കാരണമൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ശ്രീചേട്ടത്തി പറഞ്ഞതോടുകൂടി തന്നെ വിക്രത്തിനെ വിട്ട് ഒരിക്കലും പോകില്ല എന്നുള്ളൊരു തീരുമാനം തന്നെയാണ് വേദ എടുത്തിട്ടുള്ളതും. അതേസമയം തന്നെയാണ് വേദന വീട്ടുകാർ വേദന കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ വിക്രത്തിന്റെ ചേട്ടന് പൈസ കൊടുത്ത് കൈക്കൂലി കൊടുത്ത് കഴിഞ്ഞിട്ട് പറഞ്ഞയക്കുന്നതും അതെന്തായാലും വെള്ളത്തിൽ വരച്ച വര പോലെ ആവുന്നുണ്ട്. കാരണം വേദ വീഡിയോ കറക്റ്റായിട്ട് കാണിച്ചു കൊടുക്കുകയും വിനായകനെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വിശ്വവും ശ്രീജൊക്കെ കുറ്റപ്പെടുത്തുന്നുണ്ട്. നന്ദിനി ആകെ ചമ്മി നാണം കെടുന്നൊരു ഭാഗമുണ്ട്. അതുപോലെ തന്നെ കമലാമ്മയും വിനായകനെ ആട്ടുന്നുണ്ട്. കാശിന് വേണ്ടി കഴിഞ്ഞിട്ട് വേദന വിൽക്കുന്നത് പോലെ ആക്കിയില്ലേന്ന് ചോദിച്ചിട്ട് അങ്ങനെ ഒരു ഭാഗം കൂടി എന്തായാലും നാളത്തെ എപ്പിസോഡിൽ കാണിക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ വിക്രത്തിനെ കല്യാണം കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ വിക്രത്തെ കൊല്ലും എന്നും പറഞ്ഞ് തന്നെയാണ് നമ്മുടെ രാധ നടക്കുന്നത്. ആ സമയത്ത് രാധനോട് പറയുന്നുണ്ട്, നീ കൊല്ലടി, എനിക്കല്ലെങ്കിലും ജീവിക്കണമെന്നില്ല, സമാധാനമില്ല, അവിടെ അവളും ഇവിടെ നീയും, എന്നെ നീ കൊല്ല് എന്ന് പറഞ്ഞിട്ട് കത്തി എടുത്തും കഴിഞ്ഞിട്ട് സ്വയം തന്നെ അവളുടെ കയ്യിൽ നിന്ന് മേടിച്ച് കഴുത്തിലേക്ക് കുത്തുന്നൊരു ഭാഗം കൂടിയുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.